ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പമുണ്ട്. ടി വി പ്രസാദ്, വലിയ തയ്യാറെടുപ്പുകൾ നടത്തി ഒരു കൊടും ക്രിമിനൽ പുറത്തു ചാടിയ വഴി തേടുകയാണ് ഇപ്പോൾ പോലീസ് സംഘം. ജയിലിന് പുറത്തുള്ള തെളിവെടുപ്പ്. ഈ ചാട്ടം എന്ന് പറയുന്നത് അത് ആഭ്യന്തര വകുപ്പിന് നാണക്കേടുണ്ടാക്കിയ ഒരു ചാട്ടമാണ്. അത്രയധികം തയ്യാറെടുപ്പെടുത്ത ഒരു കൊടും ക്രിമിനൽ ചാടിപ്പോയ വഴി തേടി ഇപ്പോൾ പോലീസ് കൂടെ നടക്കുകയല്ലേ പ്രസാദ്?
അത് തന്നെയാണ് sujaya. Kannur സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കാണ് ഈ പത്താം ബ്ലോക്ക്. പത്താം ബ്ലോക്കിൽ നിന്ന് ഒരു പ്രതി, ഒരു കുറ്റവാളി പുറത്തേക്ക് കടക്കുക എന്നുള്ളത് ജയിൽ വകുപ്പിനോ Kannur സെൻട്രൽ ജയിലിലെ ജീവനക്കാർക്കോ സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. അത്രയേറെ ആ സുരക്ഷയുള്ള ഒരു ബ്ലോക്കാണ് ഈ പത്താം ബ്ലോക്ക്. പൊതുവിൽ കൊടും കുറ്റവാളികൾ, അതുപോലെ തന്നെ ജയിലിൽ മറ്റുള്ളവരുമായി സംഘർഷമുണ്ടാക്കുന്നവർ, കഞ്ചാവിനും അതുപോലെ മയക്കുമരുന്നിനും അടിമയായി മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നവർ എന്നിങ്ങനെയുള്ള ആളുകളിൽപ്പെട്ടവരെയാണ് ഈ സെല്ലിൽ സാധാരണഗതിയിൽ പാർപ്പിക്കുന്നത്. ഒന്ന് അല്ലെങ്കിൽ മൂന്ന് ആ രീതിയിലാണ് സാധാരണ ആളുകളെ പാർപ്പിക്കുക. അങ്ങനെ ഈ ഗോവിന്ദച്ചാമിയുടെ സെല്ലിൽ ഗോവിന്ദച്ചാമി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് പുലർച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പുറത്തേക്കിറങ്ങി എന്നുള്ളതാണ് ജയിലിൻ്റെ വരാന്തയിലുള്ള സി സി ടി വിയിൽ വ്യക്തമാകുന്നത്. ആ സി സി ടി വി സെല്ലിനകത്തില്ല. സെല്ലിനകത്ത് ഈ പത്താം ബ്ലോക്കിലെ പ്രത്യേകത, സെല്ലിനകത്ത് വെളിച്ചമില്ലാത്ത സെല്ലാണത്. കനത്ത മഴ ആയതുകൊണ്ട് തന്നെ, ഇരുട്ട് കൂടി ആയതുകൊണ്ട് തന്നെ കൊതുക് വലയ്ക്കുള്ളിൽ പുതച്ചു മൂടി ഉറങ്ങുന്ന നിലയിലായിരുന്നു ഒന്ന് പത്തിന് ഒരു വാർഡൻ അതുവഴി ഉലാത്തുന്ന സമയത്ത് കണ്ടെത്തിയത്. ടോർച്ച് അടിച്ചു നോക്കി ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തിറങ്ങിയത്. അവിടെ നിന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങണമെങ്കിൽ നമ്മൾ ഊഹിക്കുന്നത് പോലെ മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ആസൂത്രണം ഗോവിന്ദച്ചാമി നടത്തി എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ചെയ്തത് ശരീരഭാരം കുറയ്ക്കുകയാണ്. അതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ജയിലിലെ ആശുപത്രിയിലെ ഡോക്ടറിൽ നിന്ന് ചോറ് വേണ്ട, ചോറ് കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി വാങ്ങി. അങ്ങനെ പൂർണ്ണമായ ഭക്ഷണം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമെല്ലാം ചപ്പാത്തിയിലേക്ക് മാറുകയാണ്. അതോടെ മാസങ്ങളെടുത്ത് ശരീരഭാരം പകുതിയായി കുറയുന്നു.
അതാണ് ടി വി പ്രസാദ്, ഗോവിന്ദച്ചാമിയുടെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ ശരീരം നമ്മൾ കണ്ടതാണ്.
പിന്നീട് അവിടെ
അതായത് ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്ത് സിക്സ് പാക്ക് ഒക്കെ ആക്കാൻ നടക്കുന്ന ആളുകളെ പോലെ ശരീരഭാരം അങ്ങ് ക്രമീകരിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും ഈ മതിൽ ചാടിക്കടക്കുന്നതിനാവശ്യമായ ശാരീരിക ക്ഷമത, അത് ഒറ്റക്കയ്യനായ തനിക്ക് ദിവസവും ഈ ചോറൊക്കെ കഴിച്ച് തടി വെച്ചിരുന്നാൽ നടക്കില്ല എന്ന് മനസ്സിലാക്കി അതിലടക്കം ശ്രദ്ധിച്ചുകൊണ്ട് എത്ര ആസൂത്രണ മികവുള്ള ഒരു ക്രിമിനലാണ് എന്നതുകൂടി ഇതിൽ മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ ഇതൊന്നും ആരും അറിഞ്ഞില്ല. ആരും ഇയാളുടെ നീക്കങ്ങൾ, അതുപോലെ തന്നെ ഉപ്പുവിതറി കമ്പി ദ്രവിപ്പിക്കുന്നത്, ഇതൊന്നും ആരും നോക്കുന്നില്ലേ? അതുവഴി നടന്നു പോകും, ഇടവഴിയിലൂടെ അല്ലെങ്കിൽ വരാന്തയിലൂടെ നടന്നു പോകുമ്പോൾ അകത്ത് കിടക്കുന്നുണ്ടോ എന്ന് ഒന്ന് എത്തി നോക്കുന്നതിനപ്പുറം അവിടെ എന്ത് പരിശോധനയാണ് അപ്പോൾ ഈ റോന്ത് ചുറ്റിയ ആളുകളൊക്കെ നടത്തിയത്? അങ്ങനെയാണെങ്കിൽ പ്രസാദ്.
ഒന്നിനു പിറകെ ഒന്നായി ഗുരുതരമായ വീഴ്ചകൾ തന്നെയാണ് Kannur സെൻട്രൽ സെൻട്രൽ ജയിലിൽ sujaya നമുക്ക് അക്കമിട്ട് നിരത്തി പറയാവുന്നത്. ഒന്ന് പതിനഞ്ചിന് പുറത്തിറങ്ങിയതിന് ശേഷം നാല് പതിനഞ്ചിന് വരെ ആ ജയിലിനകത്തെ മതിലിനോട് ചേർന്ന് ഈ പറയുന്ന ഗോവിന്ദച്ചാമി ഒളിച്ചിരിക്കുകയുണ്ടായി. മാത്രമല്ല, വെള്ളം സൂക്ഷിച്ചു വയ്ക്കുന്ന ഗാർഡനിലെയും നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്തെയും കൂറ്റൻ ഡ്രമ്മുകൾ വെള്ളമൊഴിവാക്കി ഈ മതിലിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. ഈ മൂന്ന് മണിക്കൂർ സമയം ഒരു സി സി ടി വിയിലും ഗോവിന്ദച്ചാമി പതിഞ്ഞില്ലേ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. പക്ഷേ പതിഞ്ഞിരുന്നു, അത് പരിശോധിക്കേണ്ടവർ പരിശോധിച്ചില്ല എന്നുള്ളത് ജയിലിലെ വരാന്തയിലെ സി സി ടി വി കാണാത്തതുപോലെ തന്നെ ഒളിച്ചിരിക്കുന്ന സമയത്തും കണ്ടില്ല എന്നുള്ളത്.
എല്ലാവരും സുഖമായി മഴയത്ത് കിടന്നുറങ്ങി എന്ന് വേണം കരുതാൻ റോഷി പ്രസാദ്. അതല്ലാതെ ഇതിനകത്ത് എന്ത് പറയാനാണ്? ഇനി ഉണ്ടാകേണ്ടത് അന്വേഷണമാണ്, കൃത്യമായ നടപടികളാണ്. ഗുരുതരമായ വീഴ്ചയാണ് ജയിലിനകത്തുണ്ടായത് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. ഇനി പേരിനൊരു നടപടിയെടുത്ത് അതങ്ങ് ഒഴിവാക്കാനാണ് നോക്കുന്നതെങ്കിൽ അതും ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അധികൃതർ അറിയേണ്ടിയിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിന്, പോലീസിന്, ജയിൽ വകുപ്പിന് ഒക്കെ സംഭവിച്ച ഗുരുതരമായ വീഴ്ച തന്നെയാണ് നമ്മൾ Kannur സെൻട്രൽ ജയിലിൽ കാണുന്നത്. ആ റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്. ആ റോഷിപാൽ, പേരിനുള്ള നടപടികളല്ലേ ഇതുവരെ ആയിട്ടുള്ളൂ? കാര്യമായ നടപടികളിലേക്ക്, അന്വേഷണത്തിലേക്ക് കടന്നോ?
Sujaya പാർവതി, ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വന്നു. അത് നാല് സാധാരണ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ മാത്രമാണ്. അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ Kannur ഇലെ സെൻട്രൽ ജയിലിൽ സംസ്ഥാന ജയിൽ മേധാവി ഇന്ന് സന്ദർശിക്കാനിരിക്കെ മണിക്കൂറുകൾക്ക് മുമ്പാണ് പ്രധാനപ്പെട്ട ഒരു കുറ്റവാളി, കൊടും കുറ്റവാളിയായ ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നത്. സാധാരണ ഇങ്ങനെ ജയിൽ മേധാവിയൊക്കെ ജയിലിൽ വിസിറ്റ് ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പ് സുരക്ഷാ പരിശോധന കൂടുതൽ ശക്തമാക്കും, നിരീക്ഷണവും ശക്തമാക്കും. അത്രയേറെ നിരീക്ഷണം ഉണ്ടായിട്ട് പോലും ഗോവിന്ദച്ചാമി ചാടിയെങ്കിൽ മറ്റുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും അവിടെയുള്ള പ്രവർത്തനങ്ങളെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. ഏതായാലും ഇത് വലിയ വീഴ്ചയാണെന്ന് ജയിൽ വകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തത്. അന്വേഷണം തുടരും.
ഓക്കെ റോഷിപാൽ തുടരുക.
മറ്റൊന്ന്, ജയിൽ ചാടി.
ടി വി പ്രസാദ്, അർജുൻ കല്യാട്, സാനിയോ മനോമി എന്നിവരാണ് ഇപ്പോൾ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.